കുഞ്ഞ് സ്വർഗത്തിൽ ഇരുന്ന് അവളെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടെന്നാണ് നമ്മളെ ഒരു ഇത്. നമുക്ക് അതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം
എൻ്റെ ഇടത്തും വലത്തും രണ്ട് മക്കളുണ്ട്, ഇപ്പോൾ ഒരാളേ ഉള്ളൂ, മൂത്ത ആളില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. എൻ്റെ കുഞ്ഞിൻ്റെ ഓർമ്മയ്ക്ക് വന്ന വീടാണ് ഈ വീട്. വെച്ച് തന്ന നമ്മുടെ vava suresh ഏട്ടൻ ഞങ്ങളുടെ ദൈവമാണ്.
സുരേഷ് ചേട്ടൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. നല്ലൊരു വീട് സുരേഷ് ചേട്ടനില്ല, എങ്കിൽ പോലും ഇവർക്ക് ചെയ്ത് കാണി കൊടുക്കാൻ പറ്റിയ ആ ആ ഒരു മനസ്സാണ് നമ്മൾ കാണേണ്ടത്.
vava suresh ഏട്ടന് സഹായ വീട് സ്വന്തം വീട് വെക്കാൻ വേണ്ടി സഹായിച്ച സാമ്പത്തികമാണ് നമുക്ക്. പിന്നെ ലോക മലയാളികളെ സാമ്പത്തികവും എല്ലാം കൂടെ ഏട്ടൻ്റെ ഇതിൽ തന്നെയാണ് നമുക്ക് ഈ സാമ്പത്തികവും ഇതെല്ലാം വന്ന്. ഞങ്ങളുടെ vava suresh ഏട്ടൻ വെച്ച് തന്ന വീട് ഇത് സിറ്റ് ഔട്ടാണ്. ഇതാണ് ഹാള്. ഹാളൊക്കെ വലിയ ഹാളാണ്. കുഞ്ഞ് മരിച്ചു എന്ന് പറയാൻ നമുക്ക് ഇപ്പോഴും കഴിയില്ല. ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുഞ്ഞുണ്ട്. നമുക്ക് ആരെങ്കിലും കുഞ്ഞ് മരിച്ചു എന്ന് പറയുമ്പോഴും നമ്മുടെ മനസ്സിൽ ഭയങ്കര വിങ്ങലാണ്. ഇപ്പോൾ ഞങ്ങളിരിക്കുന്ന ഈ ടൈലിട്ട ഈ വീട് ഇതേപോലെ ഒരു ഭവനം നമുക്ക് സ്വപ്നം കാണാൻ കഴിയുന്നതല്ല. പക്ഷേ നമ്മുടെ ഒരു വീട് കിട്ടി, വീട് കിട്ടി എന്ന് പറയുമ്പോൾ ഇത് സന്തോഷിക്കണോ അത് ദുഃഖിക്കണോ എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയൊക്കെയാണ്. കുഞ്ഞ് മരിച്ചത് രണ്ടായിരത്തി ഇരുപതിൽ രാത്രി കിടന്നുറങ്ങിയപ്പോൾ വീട് പഴയ വീടായിരുന്നു, പന്ന വീട്, കുഞ്ഞു വീടായിരുന്നു. ആ സമയത്ത് ഉറുമ്പ് കടിച്ചു എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഇഴജന്തുവായിരുന്നു കടിച്ച്, പാമ്പ് കടിച്ചു. അങ്ങനെ പത്തനാപുരത്ത് ചെന്നപ്പോഴാണ് അറിയുന്നത് പാമ്പ് കടിയാന്ന്. പിന്നെ നമ്മുടെ പുഷ്പഗിരി ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി കുഞ്ഞ് മരിച്ചു. രാജേഷ് എന്ന് പറഞ്ഞ കൂട്ടുകാരൻ വഴിയാണ് vava suresh അറിയുന്നതും. അങ്ങനെ സുരേഷ് ഏട്ടൻ ഇവിടെ വന്നു, ഞങ്ങളെ ഒപ്പം ചേർത്ത് പിടിച്ചു. ഞങ്ങൾക്കൊരു സ്വപ്നതുല്യമായൊരു ഭവനം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. അതിൽ സുരേഷ് ഏട്ടൻ എന്ന് പറയുന്ന ഏട്ടൻ്റെ വീട് വളരെ മോശം കുഞ്ഞു വീടൊക്കെയാണ്. സുരേഷ് ഏട്ടൻ ഇപ്പോൾ ലോഡ്ജിലാണ്. ഞാൻ പോയി കൂടുതലും കാണുന്ന ലോഡ്ജിൽ വെച്ചാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നത്. എൻ്റെ ഇടത്തും വലത്തും രണ്ട് മക്കളുണ്ട്, ഇപ്പോൾ ഒരാളേ ഉള്ളൂ, മൂത്ത ആളില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. ആ സമയത്ത് vava suresh ഏട്ടൻ ഓടിയെത്തുകയും vava suresh ഏട്ടന് സഹായ വീട് സ്വന്തം വീട് വെക്കാൻ വേണ്ടി സഹായിച്ച സാമ്പത്തികമാണ് നമുക്ക്. പിന്നെ ലോക മലയാളികളെ സാമ്പത്തികവും എല്ലാം കൂടെ ഏട്ടൻ്റെ ഇതിൽ തന്നെയാണ് നമുക്ക് ഈ സാമ്പത്തികവും ഇതെല്ലാം വന്ന് നല്ലൊരു ഭവനം, സ്വപ്നം കണ്ടതിൽ മേളിൽ വലിയൊരു ഭവനം ഞങ്ങൾക്ക് കിട്ടി. അതിന് മൊത്തം ഇതിൻ്റെ ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ എല്ലാം ഞങ്ങളുടെ സുരേഷ് ഏട്ടൻ, vava suresh ഏട്ടനാണ് ഞങ്ങളുടെ സ്വന്തം ചേട്ടൻ. ഫുൾ പണി ഏട്ടൻ്റെ ഇതിൽ തന്നെയാണ്. എന്ത് കാര്യവും നമുക്ക് ചോദിച്ച് എങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം അതിനെല്ലാം ഏട്ടൻ്റെ ഇതിൽ തന്നെ ഫുൾ പണി, മൊത്തം പണിയും വന്ന് നോക്കി എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ ഇത് ചെയ്യുന്നത്. ഇതേ ഇതേപോലൊരു അവസ്ഥ വേറൊരു വീട്ടിലും വേറൊരു കുഞ്ഞിനും വേറൊരു കുടുംബത്തിനും ഉണ്ടാവരുത് എന്ന പ്രാർത്ഥന ഞങ്ങളിൽ എപ്പോഴും ഉണ്ട്. വേദനയെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾ മരിക്കുന്ന കാലത്തോളം ഞങ്ങളുടെ ജീവിതത്തിൽ തീരാ വേദനയാണ്. പിന്നെ നാളെ ഞങ്ങൾ ഇതിലോട്ട് കയറുവാണ് സന്തോഷത്തോടൊപ്പം ദുഃഖവും കൊണ്ട്. ഞങ്ങളുടെ vava suresh ഏട്ടൻ വെച്ച് തന്ന വീട് ഇത് സിറ്റ് ഔട്ടാണ്.
ഇതാണ് ഹാള്. ഹാളൊക്കെ വലിയ ഹാളാണ്. ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ട്. ഓടിക്കളിക്കാൻ ആൾ ഒറ്റയ്ക്കേ ഉള്ളൂ, കൂട്ട് ചേച്ചിയില്ല, ഇപ്പോൾ ജീവിതത്തിലില്ല. അതിൻ്റെ ദുഃഖം എപ്പോഴും നമുക്കുണ്ട്. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. ഇതൊരു റൂമാണ്, ഇതൊരു ചെറിയ റൂമാണ്. ചെറുതല്ല, വലിയ റൂം തന്നെയാണ്. ഞങ്ങൾക്ക് ചെറിയല്ല, വലിയ വലിയ റൂം തന്നെയാണ്. ബാത്റൂമും എല്ലാം ഇതിനുള്ളിൽ തന്നെയുണ്ട്.
മാത്രമല്ല നല്ല സൗകര്യങ്ങളുണ്ട്.
ബാത്റൂമൊക്കെ എല്ലാ എല്ലാ സൗകര്യമുള്ള വലിയ ബാത്റൂമാണ്. പ്രത്യേകിച്ച് ഇതൊരു റൂമാണ്, ഇത് ബെഡ്റൂം, ഇവിടെ കിച്ചണ്.
കുഞ്ഞിൻ്റെ അടുത്താണ് ഇരിക്കുന്നത് അല്ലേ?
അതെ,
കുഞ്ഞിനോട് പറഞ്ഞോ കാര്യങ്ങളൊക്കെ?
ആ കുഞ്ഞിനോട് കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുറങ്ങുന്ന ഇപ്പോൾ ഇവിടാണ്. നമുക്ക് സന്തോഷമാണ്, അതിനുപരി ഒരു സങ്കടവും കൂടാണ്. അപ്പോൾ ആ പുതിയൊരു വീടെന്ന് പറയുമ്പോൾ ഏതൊരു കുഞ്ഞുങ്ങൾക്കും അത് ചാടി കളിക്കാനൊരു വലിയ ഇഷ്ടം തന്നെയല്ലേ. നമുക്ക് ആ കുഞ്ഞില്ലാത്തതിൻ്റെ ആ ഒരു പ്രയാസമുണ്ട്. ചാടി കളിക്കാൻ എല്ലാവരും ഭാഗ്യമില്ലല്ലോ എന്നുള്ള ഓർക്കുമ്പോൾ വിഷമമാണ്. നമുക്കൊരു ദുഃഖം ദൈവം തന്നപ്പോൾ അതിലൊരു ചെറിയ സന്തോഷമുണ്ട്, അത്രയേ ഉള്ളൂ. കുഞ്ഞ് സ്വർഗത്തിൽ ഇരുന്ന് അവളെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടെന്നാണ് നമ്മളെ ഒരു ഇത്. നമുക്ക് അതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ ഒരാളോടുണ്ടെങ്കിലേ ഒരാൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം അത് വലിയ വലിയ അവസ്ഥ തന്നെയാണ്. കാരണം അവൾ ഒറ്റയ്ക്ക്, ഇപ്പോൾ ഇവൾ അനിയത്തി ഒറ്റയ്ക്കാണ്. അവളോടൊന്നും കളിക്കാനും ചിരിക്കാനും ഒരു കുഞ്ഞുങ്ങളില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, അവളില്ലാതെ ഒന്നും ഇല്ലാതെ വരുമ്പോഴല്ലേ നമുക്കത് അറിയത്തുള്ളൂ. നമ്മുടെ ഒക്ടോബർ രണ്ടിൻ്റെ ഗാന്ധി ജയന്തിയുടെ പരിപാടിയില്ലേ, അന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട് എനിക്കും അത് ഇട്ട് തരികയൊക്കെ ചെയ്തായിരുന്നു. നല്ല രീതിയിലുള്ള അതായിരുന്നു. ഞാൻ കാണുമ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ വീഡിയോ ഉണ്ട്. അത് കാണുമ്പോൾ നമുക്ക് എന്നും ഒരു വിഷമമാണ്. പടം വരയ്ക്കുകയും നല്ല കളിക്കുകയും എല്ലാത്തിനും നല്ല ഇതായിരുന്നു. ഭയങ്കര ആക്റ്റീവായിരുന്നു. മരണം അടുത്ത ദൈവം നമ്മൾ പറയുമല്ലോ, ആ അടുക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുള്ളതിനൊക്കെയാണ് ആ സമയത്ത് ആ കാര്യങ്ങളെല്ലാം അവൾ ചെയ്തതെന്നുള്ളതാണ്. പിന്നെ ദൈവതുല്യമായിട്ട് കണ്ട ആൾ തന്നെയാണ് നമ്മുടെ vava suresh ചേട്ടൻ എന്ന് പറയുമ്പോൾ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ചേട്ടനോട് വന്ന എല്ലാം ചേട്ടൻ്റെ നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് കല്ലിടിയിലും എല്ലാം ഉണ്ടായിരുന്നു.